ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
ജനാധിപത്യ കേരളത്തിന്റെ പടയോട്ടത്തിന്റെ പടനായകൻ പ്രിയങ്കരനായ രമേശ് ചെന്നിത്തല ഇങ്ങോട്ട് കടന്നു വരികയാണ്. പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല നമ്മുടെ പരിപാടി ഔപചാരികമായി.
മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാണ്ടിക്കാട് പഞ്ചായത്ത് യു ഡി എഫ് committee panchayat തല കുടുംബസംഗമം നടത്തി. കുടുംബസംഗമം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയിലെ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനും വർഗീയമായി ചേരിതിരിവുണ്ടാക്കാനും ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. ഭാരതത്തിന്റെ പാരമ്പര്യം മതേതരത്വത്തിൻ്റെതാണ്. വിവിധ ജാതികൾ, വിവിധ മതങ്ങൾ, വിവിധ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം ഒന്നിച്ചു ചേരുന്ന ഏറ്റവും മഹത്തായ മതനിരപേക്ഷതയുടെ വിളനിലമാണ് ഭാരതം. ഈ മതനിരപേക്ഷതയെ തകർക്കാൻ കഴിഞ്ഞ പത്ത് വർഷമായി മോഡി ശ്രമിക്കുകയാണ്. മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാനും അവരുടെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ഇല്ലാതാക്കാനും എന്തിനേറെ ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കാനും ബോധപൂർവമായി നീക്കം നടക്കുകയാണ്.
കൊടശ്ശേരി ആനക്കോട് നടന്ന ഉദ്ഘാടന യോഗത്തിൽ ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Advocate U A Latheef M L A, Ajay Mohan, V S Joy, Noushad Manussery, P R Rohilnath, Rasheed Paramban, advocate Abu Siddique, P Saleel, Mustafa Thangal, Kanjirakandan Muhammad, Sooraj Puthuparambil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.